എന്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നുവെങ്കിൽ. നമ്മുടെ കൂട്ടത്തിലെ ഒരാൾ തെറ്റിപ്പോവുകയാണ്, ഒരാൾക്ക് ഒരു പ്രശ്നം വരികയാണ്, അയാൾ കുറേ തെറ്റുകൾ ചെയ്ത് തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് അയാളെ തിരുത്തി കൊടുക്കാൻ പറ്റിയല്ല. അപ്പോഴല്ലേ ശരിക്കും പറഞ്ഞാൽ സുഹൃത്തുക്കളൊക്കെ ശരിക്കും സുഹൃത്തുക്കളാവണത്. അല്ലാതെ അടിച്ചു പൊളിക്കാൻ, ട്രിപ്പിന് പോവാൻ, സിനിമയ്ക്ക് പോകാൻ, അതിന് മാത്രം നമുക്ക് സുഹൃത്തുക്കളെ ഉണ്ടായാൽ മതിയാ. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വരുന്നത്, നമുക്ക് പോരായ്മകൾ ഉണ്ടാവണത്, നമ്മൾ പറയണ ചില അബദ്ധങ്ങൾ, അതൊക്കെ നമ്മളെ ചൂണ്ടിക്കാണിക്കാൻ, ഒന്ന് തിരുത്തി തരാൻ, അത് മാത്രമല്ല തിരിച്ചു വരാനും, അങ്ങനെയും കൂടി നമ്മളെ ശക്തിപ്പെടുത്തുന്ന ആളുകളാണ് ശരിക്കും നമ്മളുടെ സുഹൃത്തുക്കളെന്ന് പറയുന്നത്. അവർ നമ്മളുടെ പോരായ്മകൾ പറഞ്ഞു തരണം. നമുക്കങ്ങനത്തെ ധാരാളം സുഹൃത്തുക്കളുണ്ടാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.